Loksabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെ കുറിച്ച് സുരേഷ് ഗോപി എം.പിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ തന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ വാർത്തകളാണ് പ്രചരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യം BJP കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്നും അത്തരത്തിലൊരു നിർദ്ദേശം ഇതുവരെ തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തന്റെ നേതാവ്. നരേന്ദ്രമോദി, BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ, ദേശീയ സഹസംഘടനാ സെക്രട്ടറി BL Santhosh എന്നിവരാണ് തന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത്. ഇവർ മത്സരിക്കാൻ ആവശ്യപ്പെട്ടാൽ അംഗീകരിക്കും. ഇതുവരെ തനിക്ക് ഒരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം ലോക്‌സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന തരത്തിൽ പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ അത്തരം വാർത്തകളോട് അദ്ദേഹം പ്രതികരിച്ചിരുന്നില്ല. രാജ്യസഭയിൽ MP എന്ന നിലയിൽ ഇനി 3.25 വർഷത്തെ കാലാവധിയുണ്ട്. 2022 വരെ ആ പദവിയിൽ പ്രവർത്തിക്കാൻ കഴിയും. എന്നാൽ BJPക്ക് പ്രതീക്ഷയുള്ള മണ്ഡലമായ തിരുവനന്തപുരത്ത് ശക്തനായ സ്ഥാനാർത്ഥിയെ തേടുകയാണ് നേതൃത്വം. ശബരിമല വിഷയം ഉയർത്തി വോട്ട് നേടാനുള്ള ശ്രമവും ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. എന്നാലും BJPയുടെ പ്രതീക്ഷയ്ക്ക് ഒട്ടും മങ്ങലേറ്റിട്ടില്ല. നിലവിൽ MP ആയ നടൻ സുരേഷ് ഗോപി, മുൻ DGP TP Senkumar തുടങ്ങിയവർ മത്സരിക്കാനിടയുള്ളവരുടെ പട്ടികയിലുണ്ട്. തിരുവനന്തപുരത്ത് സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai, Nambi Narayanan, Suresh Gopi സംസ്ഥാന ജനറൽ സെക്രട്ടറി K Surendran എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരന് വേണ്ടിയുള്ള വാദം ശക്തമാണെങ്കിലും കേന്ദ്ര നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടൽ ഇതിനു വേണ്ടിവരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച എത്തുന്നതോടെ സംസ്ഥാനത്ത് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഔദ്യോഗികമായ തുടക്കമാകും. ശബരിമല യുവതി പ്രവേശനത്തിൽ BJPയും സംഘപരിവാർ സംഘടനകളും നടത്തിയ ഇടപെടലുകൾ മുൻനിർത്തിയാകും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം.